Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
വൈദ്യുതി ചാർജ് വർധനവിനെതിരെ നിലമ്പൂർ മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി മണ്ണെണ്ണ വിളക്ക് വിതരണം ചെയ്ത് പ്രതിഷേധിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു. വൈദ്യുതി ചാർജ് വർധനവിനെതിരെ നിലമ്പൂർ മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി മണ്ണെണ്ണ വിളക്ക് വിതരണം ചെയ്ത് പ്രതിഷേധിച്ചു. കേരളത്തെ ഇരുപത്തിയഞ്ച് വർഷം പിറകിലോട്ട് കൊണ്ടുപോകുന്ന ദുർഭരണമാണ് ഇടത് സർക്കാർ നടത്തുന്നതെന്ന് സമരക്കാർ ആരോപിച്ചു. മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സൈഫു ഏനാന്തി അധ്യക്ഷത വഹിച്ചു. മണ്ഡലം കോൺഗ്രസ് president advocate Sherry George, A P Arjun, T M S Asif, Nasar, Firoz Mayyanthani, ഫാൻസബ് താമരക്കുളം, മുസ്തഫ കളത്തുംപടി, മുഹസിൻ ഏനാന്തി, അജിൻ കുളക്കണ്ടം, രാഹുൽ പാണക്കാടൻ, സമദ് ചന്തക്കുന്ന്, മൂർക്കൻ മാനു എന്നിവർ സംസാരിച്ചു. സുബിൻ കല്ലേമ്പാടം, സലീം മുക്കട്ട, പട്ടിക്കാടൻ ഷാനവാസ്, റനീഷ് കാവാട്, സന്തോഷ് കുളക്കണ്ടം, ചീനി ചെറിയപ്പു എന്നിവർ നേതൃത്വം നൽകി. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.